എല്ലാവർക്കും നമസ്കാരം. India യിൽ കുടുങ്ങിക്കിടക്കണ Britain ന്റെ F thirty five യുദ്ധവിമാനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. ലോകത്തിലെ ഏറ്റവും ശക്തമായ യുദ്ധവിമാനമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണിത്. ഈ ഒരു വിമാനം ഇതുവരെയും India യിൽ നിന്ന് പോയിട്ടില്ല. ഇതിനെ നമ്മുടെ നാട്ടിലെ ഉള്ളിയും സവാളയൊക്കെ വിൽക്കാൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയായിട്ട് കൊണ്ടു നടക്കാമെന്നാണ് ഇപ്പൊ നാട്ടുകാര് പറയണത്.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എനിക്ക് ഒരു കിലോ ഉള്ളി വേണം.
പണ്ട് പപ്പു സിനിമയിൽ പറഞ്ഞ പോലെ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് കുറെ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു തേങ്ങ നടന്നിട്ടില്ല. ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോകാനും സാധിച്ചിട്ടില്ല. എന്തുട്ടായാലും അമേരിക്കയും Britain ഉം വലിയ പേടിയിലാണ്. ഈ ഒരു ഫൈറ്റർ ജെറ്റിന്റെ പ്രധാനപ്പെട്ട പല രഹസ്യങ്ങളും ചോർന്നു പോകുമോ എന്നുള്ള പേടിയാണ് അവർക്കുള്ളത്. എന്തായാലും ഈ വീഡിയോയിലെ ഞാൻ പറയുന്നത് ഈ ഫൈറ്റർ ജെറ്റിന്റെ പുതിയ വിവരങ്ങളും അതുപോലെ അമേരിക്കയും Britain ഉം എന്തിനാണ് പേടിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിശകലനം കൂടിയാണ്. സംഭവം എന്താണെന്ന് വെച്ചാല് Britain ന്റെ റോയൽ നേവിയുടെ ഒരു F thirty five B stealth fighter jet ഏകദേശം ഒരു മാസത്തോളമായി Thiruvananthapuram വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. ജൂൺ പതിനാലിന് മോശം കാലാവസ്ഥയും ഇന്ധനം കുറഞ്ഞു പോയതുകൊണ്ടും അവിടെ ഒരു അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നതായിരുന്നു. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ എന്തോ തകരാർ പറ്റിയെന്ന് മനസ്സിലായത്. അതിനുശേഷം ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് പോലും ആ പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. കുറേയായി നമ്മൾ ഒക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇത്തവണയെങ്കിലും ഈ വിമാനം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റിൽ പറയാട്ടാ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാട്ടാ. Britain ഇൽ നിന്ന് വിദഗ്ധർ വന്ന് നല്ല രീതിയിൽ തന്നെ പണി പുരോഗമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വിമാനം വേഗം തന്നെ തിരികെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികവും വില കൂടിയതുമായ ഈ യുദ്ധവിമാനത്തിനെ നമ്മുടെ Thiruvananthapuram വിമാനത്താവളത്തിൽ നല്ല കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം തൊള്ളായിരം കോടി രൂപയിലധികം വില വരുന്ന Lockheed Martin നിർമ്മിച്ച ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് Fighter Jet ചെറിയ ദൂരത്തിൽ നിന്ന് പറന്നുയരാനും നേരെ കുത്തനെ താഴെ ഇറങ്ങാനും കഴിവുള്ളതാണ്. ആദ്യം ബേ നമ്പർ നാലിൽ നിർത്തിയിട്ടിരുന്ന ഈ വിമാനം കുറച്ചു ദിവസം മുമ്പാണ് എയർ India യുടെ ഹാങ്ങറിലേക്ക് മാറ്റിയത്. ഇനി അഥവാ പറത്തിക്കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ വിമാനം അഴിച്ചു മാറ്റി ഓരോ ഭാഗങ്ങളാക്കി ഒരു വലിയ സൈനിക കാർഗോ വിമാനത്തിലെ Britain ഇലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വിമാനം അഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ് ട്ടാ. മുൻപ് ഒരു തവണ ഇതിന് നാല് വർഷത്തെ തയ്യാറെടുപ്പ് വേണ്ടി വന്നിട്ടുണ്ട്. ഇനി എന്തിനാണ് അമേരിക്കയും Britain ഉം ഈ വിമാനം India യിൽ ഉള്ളതിനെ കുറിച്ച് പേടിക്കുന്നത് എന്നാണെങ്കിൽ F thirty five എന്ന് പറയുന്ന ഒരു സാധാരണ യുദ്ധവിമാനമല്ല. റഡാറിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് പറക്കാൻ സഹായിക്കുന്ന Stealth Technology, അത്യാധുനിക സെൻസറുകള്, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങള്, അങ്ങനെ ഒരുപാട് രഹസ്യ സാങ്കേതിക വിദ്യകൾ ഇതിലുണ്ട്. ഈ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ അവർക്ക് വലിയ പേടിയുണ്ട്. കാരണം സാധാരണ സഖ്യരാജ്യങ്ങൾക്ക് പോലും അവർ ഈ വിവരങ്ങൾ നൽകാറില്ല.
വിമാനം കൂടുതൽ കാലം India യിൽ നിന്നാൽ നമ്മുടെ എഞ്ചിനീയർമാർക്കും സൈനികർക്കും ഈ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യകളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അവസരം കിട്ടുമോ എന്ന് അവർ ഭയക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും ഈ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യയുടെ സുരക്ഷയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. പിന്നെ India ക്ക് Russia യുമായും മറ്റ് ചില രാജ്യങ്ങളുമായി നല്ല പ്രതിരോധ ബന്ധമുണ്ടല്ലോ. അബദ്ധത്തിൽ ഈ F thirty ഫൈവിന്റെ വിവരങ്ങൾ ആ രാജ്യങ്ങളിലേക്ക് എത്തിയാലേ അത് തങ്ങൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയാകുമെന്ന് അമേരിക്കയും Britain ഉം കരുതുന്നുണ്ട്. അതെന്തായാലും അങ്ങനെയല്ലേ കരുതുള്ളൂ. ലോകമെമ്പാടുള്ള പല രാജ്യങ്ങൾക്കും F thirty five വിൽക്കാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. India ഇപ്പോൾ F thirty five വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഈ സംഭവം വിമാനത്തിന്റെ വിശ്വാസ്യതയെയും പ്രതിച്ഛായയെയും ബാധിക്കുമെന്ന് അവർക്ക് ആശങ്കയുണ്ട്. ആർക്ക്? അമേരിക്കയും Britain ഉം. ഈ സംഭവം അമേരിക്കയ്ക്കും Britain ഉം ഒരു നാണക്കേടുമായിട്ട് മാറിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. അതേസമയം India യിൽ കുടുങ്ങിയ ഈ വിമാനം ഒരുപാട് തമാശകൾക്കും മീമുകൾക്കും കാരണമായിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആ മീമുകളും കാര്യങ്ങളൊക്കെ. വിമാനം പാർക്ക് ചെയ്തതിന് India വാടക ഈടാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അത് പിന്നെ വെറുതെ ഇടാൻ പറ്റില്ലല്ലോ. അവിടുന്ന് ഒരു രാജ്യത്തു നിന്നൊരു വിമാനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ India യിൽ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോ അതിനെന്തായാലും ഫീസ് വാങ്ങണ്ടേ. അതുപോലെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ F thirty ഫൈവിന്റെ രഹസ്യ സാങ്കേതിക വിദ്യകളും വിവരങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിലാണ് അമേരിക്കയ്ക്കും Britain ഉം പ്രധാനമായ ആശങ്കയുള്ളത്. അതുകൊണ്ടാണ് ഈ വിമാനം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റാൻ അവർ ശ്രമിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് പറയാട്ടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് ട്ടാ.